സ്വാഗതം ഞങ്ങൾ കൊടുത്ത പത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രൈസുകൾ നോക്കാം പൂജ്യം ആറ് പതിനേഴ് പത്ത് തൊണ്ണൂറ്റേ ആയി അയ്യായിരം ഒന്നും പത്ത് എൺപത്തി ആറ് തൊണ്ണൂറ് പതിനെട്ടായി അയ്യായിരം ഒന്നും പൂജ്യം മൂന്ന് നാല്പത്തി ഒമ്പത് തൊണ്ണൂറ്റിനാല് പൂജ്യം മൂന്നായി അയ്യായിരം മുപ്പത് തൊണ്ണൂറ്റി മൂന്ന് പൂജ്യം രണ്ടായി അയ്യായിരം എഴുപത്തിനാല് അയിപത്തിനാല് എഴുപത്തി ഒന്നായി ആയിരം ഒന്ന് അയിപത്തിയേഴ് പതിനാലായി അഞ്ഞൂറ് ഒന്ന് തൊണ്ണൂറ്റാറ് ഇരുപത്തി ഏഴ് തൊണ്ണൂറ്റേഴ് ഇരുപത്തി ആറായി അഞ്ഞൂറൊന്ന് അഭിനന്ദനകൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക കേരള ലോട്ടയിലെ ചാൻസ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും പാട്ട് പാട്ട് ചാൻസ് ചാൻസ് ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ നമ്പറുകൾ മാത്രമാണ് മാത്രം എടുക്കുക പതിനെട്ട് പത്തൊമ്പത് പതിനാല് എഴുപത് ഇരുപത്തി ആറ് അമ്പത്തി ഒമ്പത് പൂജ്യം ഏഴ് അറുപത് മുപ്പത്തിനാല് അറുപത്തേഴ് അൻപത്തെട്ട് മുപ്പത്തൊമ്പത് അൻപത്തിനാല് ഇരുപത്തൊമ്പത് എഴുപത് ഇരുപത്തൊന്ന് അടുത്ത നമ്പർ നോക്കാം അറുപത്തിനാല് നാൽപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തൊന്ന് പൂജ്യം അഞ്ച് മുപ്പത്തെട്ട് തൊണ്ണൂറ്റേഴ് മുപ്പത് എഴുപത്തഞ്ച് അമ്പത്തൊന്ന്